ഞാനൊരാളെ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലൊരാളാണ്. അവൾക്ക് വീട്ടിൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന ഫുഡ് അവൾക്ക് താല്പര്യമില്ല. ഇവിടെ വെളിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇടുവാണെങ്കിൽ അവൾക്ക് വേണം. കല്യാണി, കല്യാണി, അവിടെ കണ്ടോ ഒരാളുടെ കണ്ണ്? കല്യാണി ഇങ്ങ് വാ. ആ ഇലകൾക്കിടയിൽ നിങ്ങളൊരു കണ്ണ് കണ്ടോ? കല്യാണി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അവൾക്ക് ഇങ്ങനെ കറങ്ങി നടക്കണം. ഈ പറമ്പ് മുഴുവനും കറങ്ങി ഓരോ വീടുകൾ കയറി ഇറങ്ങി കണ്ടോ. അവൾക്ക് വീട്ടിൻ്റെ അകത്ത് കയറാൻ വയ്യ. വാ, വീട്ടിലോട്ട് കയറി വാ, വാ പോര്, ഇങ്ങ് വാ, ഇങ്ങ് വാ, പൊന്നുമോളാ, പൊന്നുമോള് വാ, പൊന്നുമോള് വാ, ഇങ്ങ് വാ, പോര്. അവിടെ ഇങ്ങനെ പേപ്പർ വേസ്റ്റുകളൊക്കെ ഇടുന്ന സ്ഥലമാണ്. വീടിൻ്റെ പുറകുവശമാണ്, പുറകല്ല സൈഡ്. ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന പറമ്പാണ്. കാണിച്ചു തരാം. ഇങ്ങനെ കാലിയായി കിടക്കുന്നൊരു പറമ്പ് ഏരിയയാണ്. അവിടെയാണ് ഇവള് കൊച്ചു കള്ളി കയറിയിരിക്കുന്നത്. കണ്ടോ, പേപ്പറുകൾ കിടക്കുന്നുണ്ട് വേസ്റ്റായിട്ട്. ആ അവളാ അവിടെ കയറി ഇങ്ങനെ ഇരിക്കുന്നത്. കല്യാണി, കല്യാണി, വിളിയേക്കും, എവിടെയാണെങ്കിലും വിളിയേക്കും. ഇങ്ങ് പോര്. അവളുടെ വഴി അതിലെയാണ് അവൾ കയറി വരുന്നത്. അതാ അവൾ അതിലേ കൂടെ അതിലേ കൂടെ പോകുന്നത്. ഇതിൻ്റെ ഇപ്പുറത്ത് വഴി ഒരെണ്ണമുണ്ട്. നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ ചെടിയൊക്കെ നട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ നിന്ന് ഇതും ഒരു വീടിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇവിടെ നിന്ന് അവളിങ്ങനെ കയറി വരും. ഇവിടെ നിന്നാണ് അവളിങ്ങോട്ട് കയറി വരുന്നത്.